നമ്മുടെ @SJ property പിന്തുടരുന്ന എല്ലാ നമ്മുടെ ഫാമിലിയിലുള്ളവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇത് തമിഴ്നാട് പോകുന്ന വഴിയിൽ, എന്ന് വെച്ചാൽ കൊല്ലംകോട് കഴിഞ്ഞ് ചിങ്ങഞ്ചിറ കഴിഞ്ഞ് നേരെ ചുള്ളിയാറ് ഡാം കഴിഞ്ഞ് പോകുന്ന മെയിൻ റോഡ് എന്ന് വെച്ചാൽ ആനമല മെയിൻ റോഡിലാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. മനോഹരമായിട്ട് ഏകദേശം 3/4 കിലോമീറ്ററോളം റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന 43 ഏക്കർ സൂപ്പർ തെങ്ങ്, അതിൻ്റെ ഇടയിലെല്ലാം മാവ്, അതിൻ്റെ ഇടയിൽ കവുങ്ങ്, ഇനി അതിൻ്റെ ഇടയിൽ കുരുമുളക് എല്ലാം ഉൾപ്പെടെയാണ്. ആ ലാസ്റ്റ് കാണുന്ന വേപ്പ് മരത്തിൻ്റെ അവിടെ നിങ്ങൾ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അറ്റം വരെയും ഏകദേശം 3/4 കിലോമീറ്റർ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന മനോഹരമായി കിടക്കുന്ന പ്രോപ്പർട്ടിയാണ് ഇന്ന് 43 ഏക്കർ. ഇതിൻ്റെ അകത്ത് വീട് താമസത്തിനുണ്ട്, വെള്ള സൗകര്യമുണ്ട്. റോഡ് ഇനിയിപ്പോൾ പറയാനില്ലല്ലോ, റോഡ് അത്രയും റോഡ് സൗകര്യം ഈ പറയുന്ന ഇത്രയും ഏത് വണ്ടി വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അറ്റ് എ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ പറ്റുന്ന വിധത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ഈ 43 ഏക്കർ മനോഹരമായി കിടക്കുന്ന സുഹൃത്തുക്കളെ. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ എടുത്തിട്ട് ഇനി വേണ്ട, ഇനി 10 ഏക്കറെ 15 ഏക്കറെ വിൽക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ആ ടൈപ്പ് വേണമെങ്കിലും പീസ് അടിക്കാൻ പറ്റുന്ന വിധത്തിലാണ്. അത്രയും റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇനി നമ്മൾക്ക് ഇതിന്ന് പീസ് അടിക്കുകയാണെങ്കിൽ 1 സെന്റ് ഭൂമി പോലും പോകാത്ത വിധത്തിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇതിന്റെ വില പറയുന്നത് ഏക്കർ 60 ലക്ഷം രൂപ പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഇവിടെ സെന്റ് വില 1.5 ലക്ഷം രൂപ മാർക്കറ്റ് പ്രൈസ് ഉണ്ട്. 10 സെന്റ് 20 സെന്റ് അല്ലെങ്കിൽ 50 സെന്റിൽ താഴെ വിൽക്കുകയാണെങ്കിൽ 1.5 ലക്ഷം രൂപ മാർക്കറ്റ് പ്രൈസ് ഉള്ള ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. 43 ഏക്കർ മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി വന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ ഇപ്പോൾ 60 എന്ന് പറയുന്നതിൻ്റെ എന്തെങ്കിലും ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്ത് നമ്മൾക്ക് ഇത് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കേരള ബോർഡറിൽ തന്നെയാണ്. ഇവിടെ നിന്ന് ഏകദേശം തമിഴ്നാട് ആനമലയ്ക്ക് പോകുന്ന വഴിയിലാണ് ഇത്. നേരെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ പോയാൽ തമിഴ്നാട് ബോർഡറിൽ താഴെ എത്താനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് നേരെ ഇവിടെ വന്ന് ഗോഡൗണോ വല്ല പർപ്പസിനുള്ള യൂസ്ഡ് ആയിട്ടുള്ള കമ്പനിക്കോ എന്ത് പർപ്പസിനും അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് ഇത് പറ്റുമോ എന്ന് നോക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാലും മതി. സെന്റ് 60,000 ചോദിക്കുന്നു സുഹൃത്തുക്കളെ. ഇത് ചുള്ളിയാർ ഡാമിൽ നിന്ന് നേരെ ചുള്ളിയാർ ഡാമിന്റെ പരിസരത്ത് നിന്ന് ഏകദേശം ആനമല പോകുന്ന അവിടെ നിന്ന് ഒരു 6 കിലോമീറ്ററാണ് ഈ പ്രോപ്പർട്ടി. ഡാം കഴിഞ്ഞ് ഏകദേശം 6 കിലോമീറ്ററിലാണ് ഈ 3/4 കിലോമീറ്ററോളം റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ ചാനലിൽ കാണുന്നവരാരെങ്കിലും 60 ലക്ഷം രൂപ പറയുന്നത് വിലയല്ല. ഇപ്പൊ തമിഴ്നാട് ബോർഡറിൽ അങ്ങോട്ട് കിടന്നാൽ 75, 80, 90 വരെ ഉണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന്റെ പൊള്ളാച്ചിക്കാർ അവിടെ നിന്നെല്ലാം അങ്ങോട്ട് വന്ന് കേരളത്തിൽ തോട്ടം എടുക്കുന്നത് കൊണ്ടാണ് ഇത്രയും ഇവിടെ റേറ്റ് ആയത്. കൊല്ലംകോട് നേരത്തെ ഇത്ര റേറ്റ് ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് റേറ്റ് കൂടിയത്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യൂ. Thank you.